കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയട്ടോ.
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫി.
10,000 ട്രോഫികളുണ്ടോ?
കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളാണ് ഇന്ന് ഈ കട്ടിലിനടിയിൽ കിടക്കുന്നത്. അപ്പോൾ ഇതെന്താ വിഷയം എന്നുള്ളത് അറിയാത്തവർക്കായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. കൊല്ലം സുധിയുടെ ഭാര്യ അദ്ദേഹത്തിന്റെ മരണശേഷം renusudhi എന്ന് പറയുന്ന ആ സ്ത്രീ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് പുള്ളിക്കാരി ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സുധി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് വെച്ചിട്ടാണ് ഇക്കാണുന്ന പ്രശസ്തിയും ഇക്കാണുന്ന പബ്ലിസിറ്റിയും ഒക്കെ ഈ രേണുവിന് കിട്ടിയിട്ടുള്ളത്. അപ്പം രേണുവിനെ ഞാൻ വിമർശിക്കുന്നതല്ല കേട്ടോ. കുറച്ച് കാലം മുമ്പ് വരെ എനിക്ക് അവരൊരു തൻ്റെ ഇടമുള്ള ഒരു പവർഫുൾ ലേഡി ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭർത്താവിൻ്റെ മരണശേഷം അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്കറിയാവുന്ന പല തൊഴിലുകളും ചെയ്ത് ജീവിക്കുന്നു. പലരും സോഷ്യൽ മീഡിയയിൽ അവരുടെ ഒരു അപ്പിയറൻസിനെ കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് ബോഡി ഷേമിങ്ങും അവരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വിമർശിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ആളാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പോൾ renusudhi കാണിച്ചിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി ഇത് തികച്ചും ആ സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനോട് കാണിച്ചിട്ടുള്ള ഒരു അനാദരവ് തന്നെയാണ്. ഒരു കലാകാരന് കിട്ടുന്ന അവാർഡുകളെല്ലാം തന്നെ അത് ആ കലാകാരൻ്റെ ഒരു ഉപജീവന മാർഗത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണല്ലേ. ആ അംഗീകാരങ്ങളാണ് അദ്ദേഹത്തിന്റെ മരണശേഷം കട്ടിലിനടിയിൽ കൊണ്ടു തള്ളിയിരിക്കുന്നത്. ഇതിന് renusudhi പറയുന്ന ന്യായീകരണമുണ്ട്. എന്തായാലും ആ ന്യായീകരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
അതെന്താണെന്ന് വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് അവരെടുത്തു. അത് അവാർഡ്, എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പം അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ.
തികച്ചും ബാലിശമായിട്ടുള്ള യുക്തിരഹിതമായിട്ടുള്ളൊരു ന്യായീകരണമാണ് ഇവിടെ renusudhi പറഞ്ഞിരിക്കുന്നത്. കുട്ടി ചെറിയ കുട്ടിയായതുകൊണ്ട് കുട്ടിയെടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിലിനടിയിൽ ചാക്കിൽ കൊണ്ടുവച്ചിരിക്കുന്നത് എന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളാരും ബുദ്ധിയില്ല, അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല അല്ലേ. ആ കുട്ടിക്ക് കൃത്യമായിട്ട് അറിയാം എവിടെയാണ് ഈ സാധനങ്ങളൊക്കെ ഈ അവാർഡുകളൊക്കെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് കട്ടിലിനടിയിരിക്കുന്ന ആ ട്രോഫികളൊന്നും ഇപ്പൊ ആ കുട്ടി എടുത്ത് കളിക്കുന്നില്ലല്ലോ. ആ കുട്ടിക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ എന്തൊരു വിവേകശൂന്യമായ മറുപടിയാണ് ആ പുള്ളിക്കാരി എന്ന് പറയുന്നത്. തനിക്കൊരു അബദ്ധം പറ്റി എന്നുള്ളത് അത് സമ്മതിച്ചാ പോരെ. ഇവിടെ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ രേണുവിന് കിട്ടിയിട്ടുള്ള അവാർഡുകളൊക്കെ ലിവിങ് റൂമിൽ ഭംഗിയായിട്ട് തന്നെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു രംഗം കൂടി നമുക്കൊന്ന് കാണാം.
1 2 3 4 5.
ഓഹോ.
അപ്പൊ കണ്ടില്ലേ എത്ര നല്ല രീതിയിലാണ് renusudhi തന്റെ അവാർഡുകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആ ഒരു സുധിച്ചേട്ടന്റെ പേരും വെച്ച് പ്രശസ്തിയും അതുപോലെ തന്നെ അംഗീകാരവും ഒക്കെ നേടിയിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്. അപ്പം സുധിച്ചേട്ടന് അദ്ദേഹത്തിന്റെ കല കൊണ്ടാണ് ഈ ഒരു അവാർഡ് കിട്ടിയിരിക്കുന്നത് അല്ലേ? വളരെ താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം. സിനിമയിൽ അഭിനയിച്ചു, അതുപോലെ തന്നെ TV ഷോകളിലൊക്കെ അഭിനയിച്ചു. അങ്ങനെ തൻ്റെ ഇല്ലായ്മകളിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ളൊരു കലാകാരനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ മൂല്യമുള്ള ഒരു വസ്തുക്കളാണ്. അതാണ് ഈ രീതിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ താമസിക്കുന്ന ഈ ഒരു വീട് ഫ്ലവേഴ്സ് TV-യിലെ ശ്രീകണ്ഠൻ നായർ സാറ് മുൻകൈ എടുത്തുകൊണ്ട് ഒരു പള്ളിയിൽ അച്ഛൻ കൊടുത്തിട്ടുള്ള വെച്ചു കൊടുത്തിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണത്. ആ വീടിനെ ഇവർ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും. എന്ത് നല്ലൊരു വീടാണ് അത്. വെറുതെ കിട്ടിയത് കൊണ്ടാണ് അവർ ഈ വീടിനെ ഈ രീതിയിൽ അലങ്കോലമായി വെച്ചിരിക്കുന്നത്. തൻ്റെ കയ്യിൽ നിന്ന്, അതായത് തങ്ങളുടെ വിയർപ്പിൻ്റെ വില കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ രീതിയിൽ ആ വീടിനെ ട്രീറ്റ് ചെയ്യില്ല. സാധനങ്ങളൊക്കെ അടക്കി വെക്കാതെ അവിടെ ഇവിടെയും വലിച്ചു വാരിയിട്ട് യാതൊരുവിധ അടക്കും ചിട്ടയും ഇല്ലാത്ത രീതിയിലാണ് ആ വീടിനെ ഇവർ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. ഈ വീട് സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കൾക്കായിട്ടാണ് ഈ പള്ളിയിലെ അച്ഛനും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് TV-യിലുള്ള ആളുകളും സംഭാവന ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ വീട്ടിൽ നിന്ന് ഈ മൂത്ത മകനായിട്ടുള്ള കിച്ചു ഇല്ല. പകരം അവിടെ താമസിക്കുന്നത് ഈ രേണുവിൻ്റെ വീട്ടുകാരാണ്. ഈ കിച്ചു ഒരു അതിഥിയെ പോലെയാണ് ആ വീട്ടിലേക്ക് വരുന്നത് തന്നെ. ആ വ്ളോഗ് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും, തനിക്ക് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള ആ വീട്ടിൽ ഒരു അതിഥിയെ പോലെ ചെല്ലേണ്ടി വരുന്ന ആ ഒരു കുട്ടിയുടെ അവസ്ഥ. പറയുമ്പോൾ പറയുന്നുണ്ട് തൻ്റെ രണ്ട് മക്കൾക്കായിട്ട് കിട്ടിയിട്ടുള്ള വീടാണ് എന്നുള്ളത്. പക്ഷെ ആ വീട്ടിൽ മറ്റുള്ളവരുടെ ഒരു കൂടുതലായിട്ടുള്ള ഒരു ഇടപെടൽ കൊണ്ട് ഈ കിച്ചുവിന് അവിടെ കയറി ചെല്ലാനോ അവിടെ താമസിക്കാനോ പറ്റാത്ത രീതിയിലാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും എത്രമാത്രം ആ കുട്ടിക്ക് അവിടെ ചെന്ന് കയറാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ വീട് ഇപ്പോൾ രേണുവിൻ്റെയും രേണുവിൻ്റെ കുടുംബക്കാരുടെയും ഒരു കൈവശത്തിലാണ്. ഒരിക്കലും ഞാൻ ആ കുടുംബക്കാരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് അർഹതയുള്ള ഒരു വീടല്ല അത്. ആ പള്ളിയിൽ അച്ഛൻ കൊടുത്തിരിക്കുന്നത് സുധിച്ചേട്ടൻ്റെ മക്കൾക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വീടാണ്. പിന്നെ ഇതിൽ ഈ കിച്ചുവിൻ്റെ ചില കാര്യങ്ങൾ എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കിച്ചു തൻ്റെ രക്തബന്ധമായിട്ടുള്ള തൻ്റെ അനിയനെ കാണുമ്പോൾ ഉള്ള ഒരു രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ കൺകുളിരുന്ന രംഗങ്ങളാണ്. വളരെയധികം സന്തോഷം തോന്നി. ഒരു പക്ഷേ ആ സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കുടുംബമായി സന്തോഷിച്ച് ജീവിക്കേണ്ടവരാണല്ലോ അല്ലേ ഇവർ. ഇപ്പോൾ ഇവർ എന്തൊക്കെയോ പല കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ വിധിയുടെ വിളയാട്ടം കൊണ്ട് ഈ രണ്ട് സഹോദരന്മാർ വേർപിരിഞ്ഞ് താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം ഈ ഒരു അച്ഛൻ്റെ സ്നേഹം പോലെയാണ് ഈ കിച്ചു ആ അനിയനായിട്ടുള്ള റിതപ്പനോട് പെരുമാറുന്നത് തന്നെ. മൂത്ത ചേട്ടൻ അനിയനെ പുറത്തു കൊണ്ടുപോകുന്നു, ചെരുപ്പ് മേടിച്ചു കൊടുക്കുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് മേടിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ വളരെയധികം സന്തോഷം തോന്നുകയാണ്. ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇത്രയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഒരു മനസ്സെന്ന് പറയുന്നത് അത് ആ കിച്ചുവിൻ്റെ ആ മനസ്സ് സത്യം പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു മനസ്സ് തന്നെയാണ്. അത് കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഈ ചേട്ടൻ പോകുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് വല്ലാത്തൊരു വിഷമം തോന്നും. അനിയന് ചേട്ടനെ പിരിയാനായിട്ട് വളരെ സങ്കടമാണ്. അപ്പം അനിയൻ പറയാണ്, വൈകുന്നേരം വന്നോളോട്ടാ, ഇന്ന് ചേട്ടൻ പോവണ്ടാട്ടാ, നാളെ പോയാൽ മതി ട്ടാന്നൊക്കെ പറയുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഫീൽ ചെയ്യുന്ന ഒരു രംഗമാണ്. അപ്പം എന്തായാലും ഈ അനിയനും ചേട്ടനും തമ്മിലുള്ള ആ സ്നേഹം ലൈഫ് ലോങ് ഇതുപോലെ മുന്നോട്ട് പോകട്ടെ അല്ലേ. ഇതിനിടയിൽ മറ്റ് യാതൊരുവിധ ഇടപെടലുകളും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും renusudhiയുടെ ഈ ഒരു ആക്ട് എന്ന് പറയുന്നത്, ഇപ്പം ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ മോശമായി പോയി. എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.